നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ഭീകരതാവളങ്ങൾ ചുട്ടെരിച്ച് 4 ദിവസം നീണ്ട ഇന്ത്യയുടെ തിരിച്ചടിയിൽ തങ്ങളുടെ 11 സൈനികർ കൊല്ലപ്പെട്ടെന്ന് പാകിസ്ഥാൻ സൈന്യം. ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ വ്യോമസേനാ അംഗങ്ങൾ ഉൾപ്പെടെ 78 സൈനികർക്ക് പരിക്കേറ്റതായും പാക് സേനയുടെ പ്രസ്താവനയെ ഉദ്ധരിച്ച് AFP report ചെയ്തു. പാക് വ്യോമസേന squadron leader Usman Yusuf, chief technician Aurangzeb, senior technician Najeeb, corporal technician Farooq, senior technician Mubashir എന്നിവർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. നായിക് അബ്ദുൾ റഹ്മാൻ, ലാൻസ് നായിക് ദിലാവർ ഖാൻ, ലാൻസ് നായിക് ഇക്രമുള്ള, നായിക് വഖാർ ഖാലിദ്, ശിബായി മുഹമ്മദ് അദീൽ അക്ബർ, ശിബായി നിസാർ എന്നിവരും ഇന്ത്യൻ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ operation sindoor എന്ന പേരിൽ പ്രത്യാക്രമണം നടത്തിയിരുന്നു. 9 ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യൻ ഓപ്പറേഷൻ. ഇതിൽ 100ഓളം ഭീകരരെ വധിച്ചെന്ന് ഇന്ത്യൻ സേന നേരത്തെ അറിയിച്ചിരുന്നു. ഏകദേശം 30 മുതൽ 40 പാകിസ്ഥാൻ സൈനികരും കൊല്ലപ്പെട്ടതായി ഇന്ത്യൻ സേന സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ ഭീകരരുടെ കാര്യത്തിലെന്ന പോലെ സൈനികരുടെ മരണത്തിലും പാകിസ്ഥാൻ കള്ളം പറയുന്നുവെന്നാണ് സൂചന. നേരത്തെ ഇന്ത്യൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കൊടും ഭീകരരുടെ വിവരങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഭീകരരിൽ ചിലർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നായിരുന്നു പാകിസ്ഥാന്റെ അവകാശവാദം. സമാനമായ കണക്കുകളാണ് സൈനികരുടെ മരണത്തിലും പുറത്തുവിട്ടിരിക്കുന്നത്. ഭീകരർക്കെതിരായ ഇന്ത്യയുടെ നടപടിക്ക് മറുപടിയായി പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളെയും ജനവാസ മേഖലകളെയും ലക്ഷ്യമാക്കി ഡ്രോൺ ഷെല്ലാക്രമണങ്ങൾ നടത്തിയെങ്കിലും അതെല്ലാം ഇന്ത്യൻ സൈന്യം നൂതന ആയുധങ്ങൾ ഉപയോഗിച്ച് പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചായിരുന്നു പാക് സേന ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരുന്നത്. ഇത് തുടർന്നപ്പോഴായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. സുക്കൂർ, നൂർഖാൻ, റഹീം യാർ ഖാൻ, സർഗോദയിലെ മുഷഫ്, ജഗബാദ്, ബോളാരി എന്നിവിടങ്ങളിലെ പാക് വ്യോമതാവളങ്ങൾക്ക് തിരിച്ചടിയിൽ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ 5 ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കോർത്തപ്പോൾ യുദ്ധരംഗത്തെ മികവും ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. പാകിസ്ഥാനെ നിലം തൊടാൻ അനുവദിക്കാതെ ഇന്ത്യൻ മിസൈലുകൾ പാക് നഗരങ്ങളിൽ പതിച്ചു. തിരികെ ഇന്ത്യയെ ലക്ഷ്യമാക്കിയെത്തിയ മിസൈലുകൾ തടുത്തിട്ട് ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനവും മികവ് തെളിയിച്ചു. ഇങ്ങനെ എല്ലാം കൊണ്ടും ഇന്ത്യൻ കരുത്തുകാട്ടിയ സൈനിക നീക്കങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലേത്. എന്നാൽ ഇന്ത്യയുടെ ഈ യുദ്ധമികവ് പാശ്ചാത്യ ലോകത്തെയും മാധ്യമങ്ങളെയും അസൂയപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല. കാരണം ഇന്ത്യയുടെ യുദ്ധവിജയം കണ്ടില്ലെന്ന് നടിച്ച് ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ റഫാൽ എന്ന അപകടകാരിയായ റഫേൽ യുദ്ധവിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടെന്ന വാദങ്ങളാണ് ലോകമാധ്യമങ്ങൾ നൽകിയത്. എന്നാൽ ഇതിന് തെളിവ് നൽകാൻ പാകിസ്ഥാൻ സാധിച്ചിട്ടുമില്ല. അതേസമയം യുദ്ധമുഖത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണെന്ന് ഇന്ത്യൻ സേനയും വ്യക്തമാക്കിയിരുന്നു. അതിർത്തി ഭേദിക്കാതെ തന്നെ പാകിസ്ഥാനിലെ ഏതൊരു നഗരവും ഇന്ത്യക്ക് ലക്ഷ്യം വെക്കാൻ സാധിക്കുമെന്നാണ് ഈ യുദ്ധത്തിൽ തെളിഞ്ഞത്. ഇന്ത്യ പാകിസ്ഥാൻ സൈന്യത്തിനുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ തെളിവുകൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിട്ടിരുന്നു. ഇതെല്ലാം ആകാശ യുദ്ധത്തിലെ ഇന്ത്യൻ മികവിന് തെളിവായി മാറി. ലോകമാധ്യമങ്ങൾക്ക് ഇന്ത്യ വിജയിച്ചു എന്ന് പറയേണ്ടി വന്നു. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തിനരികെ അടക്കം ഇന്ത്യ മിസൈൽ വർഷിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ സൈന്യത്തെ ഇന്ത്യൻ സൈന്യത്തെ വിളിച്ച് യാചിക്കേണ്ട അവസ്ഥയും വന്നു. ഇതിനിടെ ഈ വിജയത്തിനിടയിലും ഇന്ത്യക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടായെന്നാണ് ലോകമാധ്യമങ്ങൾ എഴുതുന്നത്. ഇതിൽ പ്രധാനമായത് ഫ്രാൻസിന്റെ റഫേൽ വിമാനം പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത ചെങ്ഡു J-10C യുദ്ധവിമാനം വീഴ്ത്തിയെന്നതായിരുന്നു. എന്നാൽ ഇത് ഇന്ത്യ സ്ഥിരീകരിച്ചിരുന്നില്ല. ഇത് ശരിയോ തെറ്റോ എന്ന ചർച്ചകളും പലയിടത്തും നടന്നു. ഈ റഫേൽ വിമാനം വീണോ എന്ന ചോദ്യം ഉയർന്നപ്പോൾ കൃത്യമായ മറുപടി ഇന്ത്യൻ സൈനിക മേധാവിമാർ പറഞ്ഞിരുന്നില്ല. നമ്മൾ ലക്ഷ്യം കണ്ടുവെന്നാണ് സൈന്യം വിശദീകരിച്ചത്. ഒരു പൈലറ്റിനെ പോലും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കി.